എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ജിതേന്ദ്രദത്താം കമനീം ജയന്തീമദോദ്വഹം നാത്മരതാശയോപേ അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ജിതേന്ദ്രദത്താം, ജയിക്കപ്പെട്ട ഇന്ദ്രൻ നൽകിയ, അതായത് ഭഗവാൻ ജയിക്കപ്പെട്ടു, അപ്പോൾ ഇന്ദ്രൻ നൽകിയ. ജയന്തീം ഉദ്വഹൻ, ജയന്തി എന്ന കന്യകയെ വിവാഹം ചെയ്തിട്ട്. അധ ആത്മരതാശയ അപി, അധ അനന്തരം, ആത്മരതാശയ അപി ബ്രഹ്മത്തിൽ ലയിച്ച മനസ്സോടുകൂടിയവനാണ് എങ്കിലും അജീജന ഉൽപ്പാദിപ്പിച്ചു. ആരെ? തത്ര ശതം തനുജാൻ, നൂറ് പുത്രന്മാരെ. യേഷാം യാതൊരു പുത്രന്മാരിൽ വെച്ച് ക്ഷിതീശ രാജാവായ ഭരത അഗ്രജന്മ, ഭരതനാണ് ജ്യേഷ്ഠനായിരുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ യോഗപ്രഭാവം മൂലം പരാജിതനായ ഇന്ദ്രൻ മനോഹരിയായ ജയന്തിയെ അങ്ങേക്ക് ദാനം ചെയ്തു. അങ്ങ് അവളെ വിവാഹം ചെയ്യുകയും ഈശ്വരങ്കൽ ലയിച്ച മനസ്സോടുകൂടി ഇരിക്കെ തന്നെ നൂറ് പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അവരിൽ ജ്യേഷ്ഠപുത്രനാണ് പിന്നീട് സൽകീർത്തി നേടിയ ഭരതമഹാരാജാവ്. അതായത് ഈ ഋഷഭദേവന്റെ പുത്രനായ ഭരതൻ നാട് ഭരിച്ചതുകൊണ്ടാണ് പിന്നീട് നമ്മുടെ രാജ്യത്തിന് ഭാരതഖണ്ഡം എന്ന പേരുണ്ടായത് എന്നാണ് പറയുന്നത്. പൊതുവേ എല്ലാ കഥകളെടുത്തു നോക്കിയാലും ദേവേന്ദ്രന് അസൂയ മൂത്ത് കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹവുമായി യുദ്ധം ചെയ്യും. അതുപോലെ ഇവിടെ ഭഗവാനോട്, അതായത് ഋഷഭാവതാരം എടുത്ത ആ ഭഗവാനോട് യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്ത് തോറ്റപ്പോഴോ വേഗം ജയന്തിയെ കല്യാണം കഴിച്ചു കൊടുത്തു. ഈ കല്യാണം കഴിച്ചു എങ്കിലും എങ്ങനെയായിരുന്നു? ഈശ്വരങ്കൽ ലയിച്ച മനസ്സോടുകൂടി തന്നെ. ഇത് നമുക്കുള്ള പാടാ. അതായത് നമ്മുടെ ഇടയിലൊക്കെ പൊതുവെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈശ്വരീയമായ ചിന്തയൊന്നും വേണ്ട ഇനി എന്നൊരു ഭാവത്തിൽ ഒരു കൂട്ടം ജനതയെ നാം കാണാറുണ്ട്. എന്തെല്ലാം ലൗകിക സുഖങ്ങൾ ഉണ്ടായാലും അതെല്ലാം ഭഗവാൻ തന്നതാണ്. ഇതെല്ലാം ഇന്ന് മാത്രമേ ഉള്ളൂ, ഒരു നിമിഷ നേരത്തേക്കുള്ള സുഖമേ ഉള്ളൂ. ശാശ്വതമായ സുഖം എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ഏതെല്ലാം സുഖം കിട്ടിയാലും ഭഗവത് വിചാരം വിടാതെ ഇരിക്കണം എന്നാണ് ഇവിടെ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. പുത്രോത്പാദനം നടത്തുന്ന സമയം പോലും ഓരോ കുട്ടികളുടെയും സ്വഭാവത്തിലും അംഗവൈകല്യത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാ പറയുന്നത്. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അത് വായിക്കുമ്പോഴാണ് മനസ്സിലാവുക എങ്ങനെ ഏത് സമയത്ത് വേണം പുത്രോത്പാദനം നടത്താനെന്ന്. ഭഗവാൻ എന്താ ചെയ്ത്? ഋഷഭാവതാരം എടുത്തു. ഭഗവാൻ സ്വയം അവതരിച്ചതാണെങ്കിൽ കൂടി അത് അംശാവതാരമല്ലേ? ഈശ്വരങ്കൽ ലയിച്ച ആ മനസ്സോടുകൂടി തന്നെ നൂറ് പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു. അവരിൽ ജ്യേഷ്ഠനായിരുന്നു ഭരതൻ. ഹരേ കൃഷ്ണ.